നമസ്കാരം. KSFE ചിട്ടികളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നമ്മൾ നിലവിൽ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന അഭിപ്രായങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം ഇതാണ്: KSFEയുടെ ജാമ്യ വ്യവസ്ഥകളോട് ഒരു വലിയ വിഭാഗം ആളുകൾക്ക് എതിർപ്പുണ്ട്. അത്തരം ആളുകൾ KSFEയുടെ ചിട്ടികളിൽ ചേരാറില്ല. അവർ ജാമ്യ വ്യവസ്ഥകൾ കുറേ കൂടെ ലിബറൽ ആയിട്ടുള്ള മറ്റു പ്രൈവറ്റ് ചിട്ടികളിലൊക്കെയാണ് ചേരാറുള്ളത്. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ നമ്മൾ പരിശോധിക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, KSFE ചിട്ടിയിൽ നിന്നും പണം കിട്ടാൻ ശരിക്കും ജാമ്യം അഥവാ ഈട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അതോ ഇത് KSFEയുടെ ഒരു തട്ടിപ്പ് പരിപാടിയാണോ? രണ്ട്, എത്ര രൂപയ്ക്ക് തുല്യമായ ജാമ്യമാണ് അല്ലെങ്കിൽ ഈടാണ് കൊടുക്കേണ്ടത്, അത് എങ്ങനെയാണ് സിമ്പിളായിട്ട് കണക്ക് കൂട്ടുക? മൂന്ന്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈട് കൊടുക്കാതെ തന്നെ KSFEയിൽ നിന്നും ചിട്ടിപ്പണം ലഭിക്കുക? ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായും ഏറ്റവും സിമ്പിളായും മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നിർബന്ധമായിട്ടും എന്തെങ്കിലും പ്രോപ്പർട്ടി ഈടായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ജാമ്യം കൊടുക്കണം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. നിക്ഷേപകരുടെ പണം എടുത്താണ് ബാങ്കൊക്കെ നമുക്ക് ലോണായിട്ട് തരിക. നമ്മൾ ലോൺ തിരിച്ചടച്ചില്ലെങ്കിൽ നിക്ഷേപകർക്ക് പണം മടക്കി കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ബാങ്കിനുണ്ടാകും. അത് ബാങ്കിൻ്റെ തകർച്ചയിലേക്ക് നീങ്ങും. അതുകൊണ്ട് നമ്മൾ ലോൺ തിരിച്ചടയ്ക്കും എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ഈട് മേടിക്കുന്നു, സെക്യൂരിറ്റി മേടിക്കുന്നു നമുക്ക് ലോൺ തരുമ്പോൾ. അതേ ലോജിക്ക് തന്നെയാണ് ചിട്ടികളുടെ കേസിലും ഉള്ളത്. നമ്മളിപ്പോൾ ഒരു ചിട്ടിയിൽ ചേർന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ chitty പിടിക്കുന്നു അല്ലെങ്കിൽ നറുക്ക് നേടുന്നു. എന്നിട്ട് നമ്മൾ ചിട്ടിപ്പണം മേടിക്കുകയാണ്. നമ്മൾ കുറച്ച് പൈസ മാത്രമേ അടച്ചിട്ടുള്ളൂ. നമ്മൾ അടച്ചതിനേക്കാൾ വളരെ വലിയ തുകയാണ് ചിട്ടിയിൽ നിന്നും നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റുള്ള ചിട്ടിയിലെ അംഗങ്ങൾ അടച്ച പണമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ നിർബന്ധമായിട്ടും ഇതിന് ഈട് കൊടുക്കണം. ഇത് നമുക്കൊരു വായ്പ ലഭിക്കുന്നത് പോലെ തന്നെയാണ്. ഉദാഹരണമായിട്ട് ഞാൻ KSFEയുടെ ഒരു ചിട്ടിയിൽ ചേർന്നു. 5000 × 40 2 ലക്ഷം എന്ന ചിട്ടിയിലാണ് ചേർന്നത്. 2 ലക്ഷം രൂപയാണ് ചിട്ടിത്തുക. 40 മാസമാണ് ചിട്ടിയുടെ കാലാവധി. 40 ആളുകളാണ് ഈ ചിട്ടിയിലെ അംഗങ്ങൾ. 5000 രൂപയാണ് ഒരു മാസം അടയ്ക്കേണ്ട തുക. ചിട്ടിയിൽ ചേർന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ chitty നേടി, എനിക്കതിന് നറുക്ക് കിട്ടി. 30% കിഴിവിലാണ് നറുക്ക് എനിക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലക്ഷത്തിൽ നിന്ന് 30% കിഴിച്ച് ബാക്കി 1,40,000 രൂപ എനിക്ക് ലഭിക്കും. അത്രയും മൊത്തം കിട്ടുകയില്ല കേട്ടോ. അതിൽ നിന്ന് GSTയും ഡോക്യുമെന്റേഷൻ ചാർജും ഒക്കെ ആയിട്ട് ചെറിയ പൈസ കൂടി കട്ടാകും. എങ്കിലും നമുക്ക് 1.40 എന്ന് പറയാം. ശ്രദ്ധിക്കുക, ഞാൻ ചിട്ടിയിലേക്ക് രണ്ടേ രണ്ട് തവണകൾ മാത്രമേ അടച്ചിട്ടുള്ളൂ. ചിട്ടിപ്പണം കിട്ടാൻ വേണ്ടി ഇനി ഒരു മാസം കൂടി എടുക്കും. അപ്പത്തേനും മൂന്നാമത്തെ തവണയും ഞാൻ അടയ്ക്കും. വെറും 3 ഇൻസ്റ്റാൾമെന്റുകൾ മാത്രം അടച്ച എനിക്കാണ് 1,40,000 രൂപ ചിട്ടിയിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റ് അംഗങ്ങൾ അടച്ച പണമാണ് ഇത്.
അപ്പോൾ എനിക്ക് ഈ പണം ലഭിക്കുന്നത് ഒരു വായ്പ പോലെ തന്നെയാണ്. ഞാൻ ഇതിന് നിർബന്ധമായിട്ടും എന്ത് കൊടുത്തേ പറ്റൂ? ഈട് കൊടുത്തേ പറ്റൂ. ഞാൻ ഇനിയും അനേകം മാസങ്ങൾ കൊണ്ടാണ് ഈ പണം തിരിച്ച് ചിട്ടിക്കമ്പനിയിലേക്ക് അടയ്ക്കുക. അപ്പോൾ ഞാൻ ഈട് കൊടുക്കണം. എത്ര രൂപയ്ക്ക് തുല്യമായ ഈട് കൊടുക്കണം? എല്ലാവരും വിചാരിക്കും ഈ 1.40-ന് തുല്യമായ ഈട് കൊടുത്താൽ മതിയെന്ന്. പോരാ. ഇനി ചിട്ടിയിലേക്ക് ഞാൻ അടയ്ക്കാൻ വേണ്ടിയുള്ളത് 37 തവണകളാണ്. ഇപ്പം 3 ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചല്ലോ, ബാക്കി എത്രയുണ്ട്? 37 തവണകൾ. ഈ 37 × 5000 എന്ന് നമ്മൾ കണക്ക് കൂട്ടുക. അപ്പോൾ എത്ര വരും? 1,85,000 വരും. ഈ 1,85,000 രൂപയ്ക്ക് തുല്യമായ സെക്യൂരിറ്റിയാണ്, ജാമ്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ചിട്ടിയുടെ കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഈട് കൊടുക്കേണ്ട തുകയും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം 35 മാസമൊക്കെ ആയെന്ന് വിചാരിക്കുക. 35-ാം മാസം ചിട്ടി കിട്ടിയ വ്യക്തി, അപ്പോൾ അയാൾക്ക് പണം കിട്ടുക 36-ാമത്തെ മാസമാണ്. പിന്നെ അടയ്ക്കാൻ ബാക്കിയുള്ളത് 4 മാസം മാത്രമാണ്. അപ്പോൾ 4 മാസം മാത്രം അടവുണ്ട്. 4 × 5000 20,000 രൂപയാണ് ഇനി അടയ്ക്കാൻ ബാക്കിയുള്ളത്. ഈ 20,000 രൂപയ്ക്കുള്ള ജാമ്യം അല്ലെങ്കിൽ സെക്യൂരിറ്റി മാത്രം കൊടുത്താൽ മതിയായിരിക്കും. ഇനി 37-ാം മാസത്തിലാണെങ്കിലോ, 37-ാം മാസം ചിട്ടി കിട്ടിയ ആൾക്ക് പണം കിട്ടുക 38-ാമത്തെ മാസമാണ്. പിന്നെ 2 മാസം, 2 × 5000 10,000 രൂപയുടെ ജാമ്യം മാത്രം കൊടുത്താൽ മതിയായിരിക്കും. ഈ ചിട്ടിയുടെ കേസിൽ 39-ാമത്തെ മാസവും 40-ാമത്തെ മാസവും, അതായത് ചിട്ടിയുടെ അവസാന 2 മാസങ്ങളിൽ നറുക്ക് അല്ലെങ്കിൽ ലേലം ലഭിക്കുന്ന ആൾക്കാർ ജാമ്യമൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം 39-ാമത്തെ മാസം ചിട്ടി ലഭിക്കുന്ന ആൾക്ക് പണം കിട്ടുക 40-ാമത്തെ മാസമാണ്. അപ്പോഴത്തേനും മൊത്തം പൈസ അടച്ച് കഴിഞ്ഞിരിക്കും. ഇനി എന്തില്ല, പണം അടയ്ക്കാനൊന്നുമില്ല. അതുകൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല ജാമ്യം. 40-ാമത്തെ മാസത്തെ കേസും ഇതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. KSFE ചിട്ടികൾക്ക് എന്തൊക്കെയാണ് ജാമ്യം കൊടുക്കാൻ സാധിക്കുക എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്ലേ ലിസ്റ്റ് സന്ദർശിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.